നിത്യ ചേച്ചി, നമുക്ക് കുറച്ച് എനർജി കൂട്ടിയാലോ?
എന്തോ? അതെ.
നമ്മൾ കുറച്ച് മെലഡി പെർഫോമൻസുകളൊക്കെ കണ്ടു. ഇനി ഒരു ചിരി ചിരി റൗണ്ടാ വരാൻ പോകുന്നത്.
ഇനിയും?
ഏ
അതെ, ഇനി കുറച്ച് ചിരിക്കണ്ടേ?
ചിരിക്കണം.
ചിരിക്കണം.
വേണം വേണം വേണം.
നിത്യ ചേച്ചിയുടെ ചിരിക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട്.
ഏ
അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും ചിരിപ്പിക്കുന്നത്. ഏ ഫാൻസിനെ കണ്ടിട്ട് ഞാൻ ഫാനാണ് പോരേ.
അറിഞ്ഞില്ല, ആരും ആരും പറഞ്ഞില്ല. Thank you.
പക്ഷെ ശരി, മധുങ്ങൾ ഫാനല്ല? അതെ, കണ്ടല്ലോ.
അതെ, പിന്നെ അതെ അതെ അതെ.
എം ജെ അങ്കിൾ ഫാനല്ല?
ഇത് ഇത് പറഞ്ഞു
പിന്നെ
കണ്ടോ?
പറഞ്ഞു പറയിപ്പിക്കണം പാവത്തിനെ.
അല്ലല്ല, അവര് നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
ആ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ഒരാൾക്ക് അതെ.
ആ,
അപ്പൊ നമുക്ക് ചിരിക്കാം. മൂന്ന് പേരെ ചിരിക്കാൻ റെഡിയല്ലേ?
റെഡി റെഡി എവർ റെഡി.
ഞാനും റെഡിയാണ്, നമ്മുടെ പ്രേക്ഷകരും റെഡിയാണെന്ന് എനിക്കറിയാം. ചിരിപ്പിക്കാനായിട്ട് എത്തുന്നത് ഒട്ടും ചിരിക്കാത്ത ഒരാളാണ്, നമ്മുടെ കാസർഗോഡ് നിന്ന് ഋജ്വൽ കുട്ടൻ. Welcome.
കുഞ്ഞ് എന്തോ
മധുവങ്കളെ ആര്യ കുട്ടൂസ് കൊടുത്തു.
അത് ഉണ്ണിയങ്കളുടെ കൂടെ പ്രോഗ്രാമിന് പോയിരിക്കുക
എടുത്തു.
ആര്യ കുട്ടൂസ് ഇല്ലെങ്കിൽ സാരില്ല, നിത്യ കുട്ടൂസും മതി.
മതിയോ?
ആ, കിട്ടുന്ന നോക്കിയത്.
അത് ശരി. ഈ വരണ പറഞ്ഞ ആൾക്കാരൊക്കെ എടുത്തിങ്ങനെ ചുമ്മാ ഏ ആരായാലും കുഴപ്പമില്ലല്ലേ വരണ ആൾക്കാര്. ഏ അതെ,
ഇപ്പൊ തന്നെ ആര്യക്ക് മെസ്സേജ് ചെയ്യണം, ഇവിടെ കുട്ടൂസ് വിട്ടെന്ന്,
അയ്യോ
ഇല്ലെങ്കിലും കുഴപ്പമില്ല
അതെ,
സ്റ്റാൻഡ് വിട്ട്.
അങ്ങനെ പറഞ്ഞു എന്ന്.
അല്ല,
അയ്യോ,
ആ ആ
കുട്ടൂസും വേണം, പക്ഷെ കുട്ടൂസ് ഇല്ലെങ്കിൽ പിന്നെ എന്താക്കാനാ?
കുട്ടൂസ് ഇല്ലെങ്കിലും സാരില്ല. നിത്യ നിത്യമാ
ഉണ്ടല്ലോ കുട്ടൂസ് ഉണ്ടല്ലോ.
നിത്യ കുട്ടൂസിനുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ
ഈ റുജ്വലിനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
ഋജ്വൽ the Ujjwal
yes
ഓ
വാവ്,
ആ,
വാ, നീ ഉജ്ജ്വലൻ ഏത് പാട്ടാ പാടുന്നേ?
യെസ്.
വരുത്തനപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മ.
ആകാശത്തിലെ പറവകൾ എന്ന സിനിമയിലെ പാട്ടാണ് അല്ലേ?
അതെ, ഇന്ന് പൊളിച്ചെടുക്കും.
ആ,
അതെ, ഇത് കണ്ടറിയാം മോനെ കലക്കാൻ പോവാണ്, സൂപ്പറായിട്ട് പാടാൻ പോവാണ്.
thank you.
ഓക്കെ,
ഓൺ the മാർക്കാണ്. റെഡിയാണോ?
ആരാ പാടിയത്?
Kalabhavan Mani sir.
ആ
യെസ്.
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 അപ്പൊ
മണിച്ചേട്ടൻ്റെ പാട്ട്.
Yes,
അതെ,
ഉജ്ജ്വല കലക്കണേ.
എന്തോ? ആ,
ആ
all the best.
thank you, thank you.
all the best.
വരുത്തന്റെ പൊമ്മൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനോട് കങ്കിട്ടിയോടി തങ്കമ്മേ. വരുത്തന്റെ പൊമ്മൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനോട് കങ്കിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ പൊമ്മൊളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനോട് കങ്കിട്ടിയോടി തങ്കമ്മേ.
ഉടുമ്പ് വാസുനെ പാട്ടു കേക്കടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ടു ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മേ. ഉടുമ്പ് വാസുനെ പാട്ടു കേക്കടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ടു ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മേ. പട്ടി പിടിക്കല് കുട്ടിക്കളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കമ്മേ. പട്ടി പിടിക്കല് കുട്ടിക്കളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മേ, പഴനിയാണ്ടവൻ കഴിഞ്ഞതാണടി തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് പഴനിയാണ്ടവൻ കഴിഞ്ഞതാണടി തങ്കമ്മേ. നടുകറങ്ങിന നട്ടം തിരിഞ്ഞടി തങ്കമ്മേ, ഇവൻ പിടിച്ചതില്ലടി കടിച്ചതില്ലടി തങ്കമ്മേ. നടുകറങ്ങിന നട്ടം തിരിഞ്ഞടി തങ്കമ്മേ, ഇവൻ പിടിച്ചതില്ലടി കടിച്ചതില്ലടി തങ്കമ്മേ. വടക്കം പാട്ടിന് കുട്ടുക്ക് കൊട്ടണ തങ്കമ്മേ, നീ അപ്പപ്പം കണ്ടോലെ അപ്പാന് ചൊല്ലല്ലേ തങ്കമ്മേ. വടക്കം പാട്ടിന് കുടുക്ക് കൊട്ടണ തങ്കമ്മേ, നീ അപ്പപ്പം കണ്ടോലെ അപ്പാന് ചൊല്ലല്ലേ തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മേ, പെണ്ണിനെ അറിയാൻ ആരെ കൊണ്ടാവടി തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മോ, ഈ പെണ്ണിനെ അറിയാൻ ആരെ കൊണ്ടാവടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനോട് കങ്ങിട്ടിയോടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനോട് കങ്ങിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണതാരടി തങ്കമ്മോ, ഈ വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിനോട് കങ്ങിട്ടിയോടി തങ്കമ്മേ.
ഈശ്വരന്മാരെ, ഈ മുട്ടത്തല നശിപ്പിച്ചോ പോട്ടെടോ.
കൊള്ളാലോ, മിടുക്കനാണല്ലേ കാലക്കി.
Thank you.
Super super.
Chorus അടിച്ച് പൊളിച്ച് തകർ.
അതെ
Thank you.
ഋജ്വൽ കുട്ട, ആ
ആ
ഋജ്വൽ കുട്ടാ, അപ്പൊ ഇന്ന് ഉജ്ജ്വലമായി പാടി.
എന്തോ? Thank you,
നീ ഋജ്വലനാടാ, ഉജ്ജ്വലനാണ്, ഉജ്ജ്വലൻ.
thank you,
അപ്പൊ ഇങ്ങനെ പാടി ഋജ്വൽ കുട്ടന് ഒരു മധുരമഴയിൽ കുറഞ്ഞതൊന്നുമല്ല. Hundred out of hundred.
thank you.
Rijwal കുട്ടനും കൂടെ പാടിയ നമ്മുടെ കോറസ് ടീമിനും ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ്.
പോരട്ടെ അങ്ങനെ ഒരു മധുരമഴ.
പോരട്ടെ ഒരു മധുരമഴ.
പട്ടി പിടിക്കല് കുട്ടിക്കളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല തങ്കമ്മേ, ഞാൻ വയസ്സ് നല്ലടി കേളവ നല്ലടി തങ്കമ്മേ, പഴനിയാണ്ടവൻ കഴിഞ്ഞതാണടി തങ്കമ്മേ.
മധുങ്കൾ welcome.
ഋജ്വൽ കുട്ടാ, ഒന്ന് ചിരിക്കൂ, ചിരിക്കൂ, പല്ല് കാണട്ടെ.
ഹാ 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 ഹാ
ആ, ഞാനീ കാണുന്ന നക്ഷത്രങ്ങളോ?
ഇത്ര നാള് മുത്തായിരുന്നു, ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്.
ഇനിയും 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 അനേകം നക്ഷത്ര തിളക്കം ഉണ്ടാകട്ടെ ആ പല്ലുകൾക്ക്.
ആ ഇതിലോട്ട് ഇട്ടോ, മുട്ടായി ആദ്യം ഇട്ടോട്ടെ, വാങ്ങിക്കോ.
ഇതിലേക്ക് ഇട്ടോളൂ. മിടുക്കനായിട്ട് പാടി, വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻസ്. വില്ലി വൈറ്റ് ഉപയോഗിച്ചു, ഉപയോഗിക്കൂ, പല്ല് തേക്കൂ.
കുട്ടന്റെ വലിയ വൈറ്റിന്റെ ഒരു ഗിഫ്റ്റ് ഹാമ്പർ. ഹാപ്പി അല്ലേടാ? നീ എന്തെങ്കിലും മുട്ടായി നോക്കുന്നുണ്ടോ?
ആ കുറച്ച് മുട്ടായി എടുക്കാം, ഫ്രണ്ട്സിനും കൂടി കൊടുക്കാം.
ഓ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ ഇതിലില്ലേ അത്?
ഇത് പോരേൻ്റെ അളിയാ,
സാമിനും സാമിനും കൂടി കൊടുക്കാം,
ഏ ആർക്കാ?
ഇതൊക്കെ പോരേൻ്റെ അളിയാ.
സാമിനും കൂടി.
സാമിന്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും thank you.